6 ഇയേഴ്സിൽ അത് മുളച്ചു വരുന്നത് നമ്മളാരും ശ്രദ്ധിക്കില്ല. അപ്പോൾ കേട് വന്നു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ആദ്യമൊക്കെ ഈ പാൽപ്പല്ല് പറഞ്ഞു പോകാനുള്ള പല്ലിൽ തന്നെയാണ് കേട് വന്നിട്ടുള്ളത് എന്ന്. പക്ഷേ കേട് ശരിക്കും വന്നിട്ടുണ്ടാവുക നമ്മളെ മുളച്ചു വന്ന പല്ലിലായിരിക്കും. ഇനീഷ്യലി ചെയ്യാൻ പറ്റുന്നത് ഒരു പിറ്റ് ആൻഡ് ഫിഷർ സീലന്റ് കൊടുക്കാം. അപ്പോൾ കേട് വരുന്നത് നമ്മൾ തടഞ്ഞു. അത് അല്ലാതെ അതിൻ്റെ മുകളിലേക്കും കേട് വരികയെന്നുണ്ടെങ്കിൽ നമുക്ക് കാരീസ് അടച്ചു കൊടുക്കാം, റെസ്റ്റോർ ചെയ്യാം. റെസ്റ്റോർ ചെയ്ത് അതും നിന്നില്ല, ഇനി അതിൻ്റെയും നെക്സ്റ്റ് സ്റ്റേജിലാണ് നമ്മളത് ശ്രദ്ധിച്ചതെന്ന് വെച്ചാൽ നമുക്ക് പൾപ്പക്ടമി ചെയ്യാം.
മോണവീക്കം വന്നു കഴിഞ്ഞാൽ പല്ലുകൾ പെട്ടെന്ന് പോവാനും ഭയങ്കര വേദനയായിരിക്കും. അപ്പം അതിനു വേണ്ടി നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
ശരി, ചിലരെ കേസിൽ ഒരു 18, 21 വയസ്സിൻ്റെ മുകളിലേക്കാണ് മെയിൻലി അത് വരാറ്. അപ്പോൾ ചിലരുടെ വായിൽ അത് എല്ലിൽ കുടുങ്ങി കിടക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അങ്ങനെയാവുമ്പോൾ നമുക്കത് ഡിസിമ്പാക്ഷൻ വഴി റിമൂവ് ചെയ്യേണ്ടി വരും. നമുക്ക് എപ്പോഴും prevention is better than cure, അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും പല്ലിനെ കുറിച്ച് കോൺഷ്യസ് ആവുക ഒരു പല്ല് വേദന വരുമ്പോഴായിരിക്കും. സ്കെയിലിങ്ങും പോളിഷിങ്ങും, പല്ലൊന്ന് ഡെബ്രിസ് എല്ലാം റിമൂവ് ചെയ്ത് പോളിഷ് ചെയ്തെടുക്കുന്നതാണ് സ്കെയിലിങ്ങും പോളിഷിങ്ങും.
ദി ഡോക്ടറിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പല്ല് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. നമ്മുടെ കൂടെയുള്ളത് ബെൻസി പോളിക്ലിനിക്കിലെ ഡോക്ടർ അതുല്യ ജയരാജ് ആണ്. Doctor, welcome to the show. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഡെന്റൽ അല്ലേ, ഭയങ്കര വാസ്റ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. ഏറ്റവും നമുക്ക് സഹിക്കാൻ പറ്റാത്ത വേദന എന്ന് പറഞ്ഞാൽ പല്ലുവേദനയുമാണ്.
പല്ലുവേദന
അപ്പോൾ ഈ പല്ല് വേദന പലതരത്തിൽ വരാറുണ്ട്. അതിന്റെ പ്രിക്കോഷൻസ് പറഞ്ഞിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
നമുക്ക് എപ്പോഴും prevention is better than cure, അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും പല്ലിനെ കുറിച്ച് കോൺഷ്യസ് ആവുക ഒരു പല്ല് വേദന വരുമ്പോഴായിരിക്കും. ഇപ്പോൾ ഒരു ചെറിയ കുട്ടികളുടെ കാര്യമാണെങ്കിൽ പോലും 6 മാസത്തിൽ പല്ല് വന്നു തുടങ്ങും.
അതെ,
പിന്നെ ഒരു 10-12 വയസ്സ് വരെ പാൽപ്പല്ലിൻ്റെയും ആ ഒരു മിക്സഡ് ഡ്യൂറേഷൻ ആയിരിക്കും.
ഓക്കെ.
രണ്ട് ടൈപ്പ് ഡെന്റീഷനുള്ള ആ ഒരു ഡ്യൂറേഷൻ. ആ ഡ്യൂറേഷനിൽ നമ്മൾ മെയിൻലി കോൺഷ്യസ് ആവുക കുട്ടി പല്ല് വന്ന് ആ ടൈമിലൊന്നും നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അഥവാ കുട്ടിക്ക് പല്ല് വേദന വന്നു, വേദന വന്നാൽ കുട്ടി ഭക്ഷണം കഴിക്കില്ല, രാത്രി ഉറങ്ങാൻ ബുദ്ധിമുട്ട്, ആ ഒരു സ്റ്റേജ് വരെ നമ്മളിങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകും. അപ്പോൾ നമ്മൾ വിചാരിക്കും എന്താ പറഞ്ഞു പോകാനുള്ള പല്ലല്ലേ, വലിയ ഇഷ്യൂ ഒന്നുമില്ല, അങ്ങനെ പറഞ്ഞു പോയിക്കോളും ഇത് വരുമ്പോൾ. ശരിക്കും ആ പ്രോബ്ലം സ്റ്റാർട്ട് ചെയ്യുന്ന ആ പോയിന്റിലല്ല, ആ കേട് ആ ഒരു എക്സ്റ്റെൻഡ് വരെ നമ്മൾ കൊണ്ടെത്തിക്കുന്നതാ. നമുക്കത് മുന്നേ തന്നെ ചെയ്യാൻ തന്നെ ആ കുട്ടിക്ക് വേദനയും ഇല്ല. നമുക്ക് പിറ്റ് ആൻഡ് ഫിഷർ സീലൻസ് ഉണ്ട്. ആദ്യം തന്നെ പിറ്റ് ആൻഡ് ഫിഷർ സീലൻസ് വെച്ച് സീൽ ചെയ്യാം, നമുക്ക് കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി അഥവാ അതിക്കും മേലായിട്ട് കേട് വന്നു എന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ആ കേട് അടച്ചു കൊടുക്കാവുന്നേ ഉള്ളൂ. അത് വീണ്ടും പൾപ്പക്ടമി അല്ലെങ്കിൽ എക്സ്ട്രാക്ഷൻ വരെ എത്തിക്കേണ്ട ആവശ്യമില്ല. പൾപ്പക്ടമിയും കഴിഞ്ഞ് ചില കേസ് കാണുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. പൾപ്പക്ടമി ചെയ്ത് നമുക്ക് സേവ് ചെയ്യാൻ മാത്രം ടൂത്ത് പോലും ഉണ്ടാവില്ല. അപ്പൊ നമ്മളൊരു എക്സ്ട്രാക്ഷൻ എന്നുള്ള ഓപ്ഷനിലേക്ക് തന്നെ പോകേണ്ടി വരും. ആ എക്സ്ട്രാക്ഷൻ എന്നുള്ള ഓപ്ഷനിൽ എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് സ്പേസ് മെയിൻ്റെനൻസ് ഇഷ്യൂ വരും. നമ്മൾ പല്ലെടുത്ത് കളഞ്ഞു വിചാരിച്ചു, ഒരു ഓപ്ഷനും ഇല്ലാതെ പൾപ്പക്ടമിയും ചെയ്യാൻ പറ്റില്ല. അതായത് അത് ക്ലീൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുക ചെയ്യാണ് പൾപ്പക്ടമിയിൽ. നമ്മൾ അതിൻ്റെ വേരും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് അത് അവിടെ അതിൻ്റെതായ സ്ഥാനത്ത് മെയിൻറ്റെയിൻ ചെയ്യും. അതിനും പറ്റുന്നില്ല എന്നുള്ളൊരു അവസ്ഥയ്ക്ക് എത്തും എക്സ്ട്രാക്ഷനിൽ എത്തുമ്പോൾ. അപ്പോൾ എക്സ്ട്രാക്ഷൻ ചെയ്താൽ പിന്നെ നമുക്ക് ആ പാൽപ്പല്ലിന്റെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ നമ്മളെ ജോയുടെ ലെങ്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ, വിഡ്ത്ത്, അതേപോലെ തന്നെ അടുത്ത പല്ല് വരുമ്പോൾ അതിൻ്റെതായ സ്പേസ് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ അതിൻ്റെതായ ഇമ്പോർട്ടൻസ് നമുക്ക് ഗോഡ് ദൈവം തന്ന ഓരോ കാര്യങ്ങൾക്കും അതിൻ്റെതായ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പം നമുക്ക് ആ പാൽപ്പല്ലിനും അതിൻ്റെതായ ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്മൾ വിചാരിക്കുക അത് പറഞ്ഞു പോകാനുള്ളതിൽ വെച്ചിട്ട് അതിന് ആവശ്യം വേണ്ടതായ കെയർ കൊടുക്കില്ല. നമുക്ക് ആദ്യം ഇനീഷ്യലി ചെയ്യാൻ പറ്റുന്നത് ഒരു പിറ്റ് ആൻഡ് ഫിഷർ സീലന്റ് കൊടുക്കാം. അപ്പൊ കേട് വരുന്നത് നമ്മൾ തടഞ്ഞു. അത് അല്ലാതെ അതിന്റെ മുകളിലേക്കും കേട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാരീസ് അടച്ചു കൊടുക്കാം, റെസ്റ്റോർ ചെയ്യാം. റെസ്റ്റോർ ചെയ്ത് അതും നിന്നില്ല, ഇനി അതിൻ്റെയും നെക്സ്റ്റ് സ്റ്റേജിലാണ് നമ്മളത് ശ്രദ്ധിച്ചതെന്ന് വെച്ചാൽ നമുക്ക് പൾപ്പക്ടമി ചെയ്യാം. പൾപ്പക്ടമിയും ചെയ്യാൻ പറ്റാത്തൊരു സ്റ്റേജ് എത്തിക്കുമ്പോഴാണ് എക്സ്ട്രാക്ഷൻ എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നത്. കുഞ്ഞു കുട്ടികളുടെ കാര്യം നമുക്ക് അങ്ങനെ ഇതാക്കാം. ഇപ്പൊ നമ്മൾ എന്താന്ന് വെച്ചാൽ ഈ പാൽപ്പല്ല് പറഞ്ഞു പോകേണ്ടതായ കൃത്യസമയങ്ങളുണ്ട്. പാരൻസ് കുട്ടികൾക്ക് ആ ഒരു എൻ്റെ മോന് വേദനിക്കും, എൻ്റെ മോൾക്ക് വേദനിക്കും എന്ന് വിചാരിച്ചിട്ട് ആ പല്ല് ഇളക്കുകയോ പറിക്കുകയോ ഒന്നും ചെയ്യില്ല. അവസാനം ആ പല്ലിന്റെ അപ്പുറത്തു കൂടി ഇപ്പുറത്തു കൂടി അടുത്ത പല്ല് വരും. അപ്പോഴായിരിക്കും നമ്മൾ അതിനെക്കുറിച്ച് കോൺഷ്യസ് ആവുക. അപ്പൊ കുട്ടി ഇനിയിപ്പോ വലുതായി കഴിഞ്ഞാൽ നേരെ തെറ്റി നിൽക്കുന്ന പല്ല് അപ്പൊ ഭംഗിക്കേടായിരിക്കും. എന്നാ ഇത് പറഞ്ഞ് പറഞ്ഞ് പോണ്ട ആ സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, ഇതിൻ്റെതായ സമയത്ത് പറിച്ച് ഒഴിവാക്കിയാൽ മതി. അപ്പൊ പല്ല് നേരെ തെറ്റി വരുന്ന പ്രശ്നമില്ല. ഇനി ഇത് എല്ലാം ശ്രദ്ധിച്ചാലും ചില കുട്ടികൾക്ക് സ്പേസ് ഇല്ലാതെ പല്ല് നേരെ തെറ്റി വരുന്ന സാഹചര്യങ്ങളുണ്ട്. അത് വേറെ തന്നെ കേസാണ്. നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നത് നമ്മൾ മാക്സിമം ശ്രദ്ധിക്കുക, നമുക്ക് കെയർ ചെയ്യാൻ പറ്റുന്നത് നമുക്ക് മാക്സിമം കെയർ ചെയ്ത് നോക്കാം.
ഓക്കെ, അപ്പം നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ പല്ല് നോക്കുകയോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതപ്പം തന്നെ സോൾവ് ചെയ്യുകയും ചെയ്യുക. വേദന വരാൻ വേണ്ടി കാത്തിരിക്കരുത്, അതാണല്ലേ.
കാത്തിരിക്കരുത്.
അപ്പം സ്ഥിരമായിട്ട് നമ്മൾ പല്ല് ഇത്ര ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഇത്ര മാസത്തിനുള്ളിൽ ഒരു ചെക്കപ്പ് ചെയ്യണം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അപ്പോ കുട്ടികളുടെ കാര്യം നമ്മൾ പറഞ്ഞു. ഇപ്പൊ മുതിർന്നവരായാലും അവരും ഒരു 6 മന്ത് ഡ്യൂറേഷനിലെങ്കിലും ജസ്റ്റ് നമ്മൾ ഹെൽത്ത് ചെക്കപ്പ് ഒക്കെ ചെയ്യുന്ന പോലെ ഒരു ഡെന്റൽ ചെക്കപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം പ്രോബ്ലംസ് ഒഴിവാക്കി കിട്ടും. ഒരു ചെറിയ ഒരു എമൗണ്ടിൽ കഴിയുന്ന കാര്യമായിരിക്കും ഒരു റെസ്റ്റോറേഷൻ. അത് നമ്മൾ നീട്ടി നീട്ടി വെച്ച് റൂട്ട് കനാൽ വരെ എത്തിക്കുമ്പോൾ റൂട്ട് കനാൽ കുറച്ച് കോസ്റ്റ്ലി ആയിട്ട് ചിലർക്ക് തോന്നും. അതുവരെ എത്തിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇനീഷ്യലി അത് റെസ്റ്റോർ ചെയ്ത് കൊടുത്താൽ മതി. റൂട്ട് കനാൽ വരെ നമ്മൾ തന്നെയാണ് അത് എത്തിച്ചത്. നമ്മളത് വിചാരിക്കും പോട്ടെ, പക്ഷെ വേദന വന്നു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ റൂട്ട് കനാൽ തന്നെ ശരണമായിരിക്കും.
ഓക്കെ, ഇപ്പോഴത്തെ പാരൻസിൽ പലർക്കും, അതായത് ഇപ്പൊ എല്ലാവരും ചെറിയ ചെറിയ പാരൻസ് ആണ്, വലിയ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരല്ല. അപ്പം അവർക്ക് അത്ര വെൽ അവെയർ ആയിരിക്കില്ല ഈ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച്. അപ്പൊ കുട്ടികളുടെ എല്ലാ പല്ലുകളും പാൽപ്പല്ലുകളാണോ? ഈ ഉള്ളിലെ എത്ര പാൽപ്പല്ലുകളാണ് ഉണ്ടാവുക? ഇനി അതെല്ലാം പറഞ്ഞു പോയിട്ട് വേറെ പല്ലുകൾ ആ സ്ഥാനത്ത് വരേണ്ടതുണ്ടോ? അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ട്, അതൊന്ന് ക്ലിയർ ചെയ്ത് തരാം.
നമുക്ക് കുട്ടികൾക്ക് എന്ന് പറഞ്ഞാൽ 20 പല്ലുകളായിരിക്കും പാൽപ്പല്ല് എന്ന രീതിക്ക്. നമ്മൾ ഓരോ സൈഡിലും 5 എണ്ണം, താഴെ മുകളിൽ അങ്ങനെ മൊത്തത്തിൽ 20 എണ്ണം, right and left, upper lower right. ഓരോ സൈഡിലും നമ്മൾ മിഡ് ലൈനിൽ നോക്കിക്കഴിഞ്ഞാൽ 5 പല്ല്. ഇത് എത്ര ആയിരിക്കും പാൽപ്പല്ലുകൾ? അതൊരു 6 മന്തിലാണ് സ്റ്റാർട്ട് ചെയ്യുക. അതൊരു 12 ഇയേഴ്സ് വരെ പാൽപ്പല്ല് നമ്മളെ വായിൽ ഉണ്ടായിരിക്കും. എല്ലാ പാൽപ്പല്ലും ഉണ്ടാവുന്നല്ല, ഓരോന്നായിട്ട് പോയി വരും 6 ഇയേഴ്സിൽ സ്റ്റാർട്ട് ചെയ്യും പോയി വരാൻ വേണ്ടിയിട്ട്.
ഓക്കെ, 6 വയസ്സ് മുതലാണ് പറഞ്ഞു പോകുന്നത് അല്ലേ?
ക്ലിയർ 6 വയസ്സ് മുതലാണ് പറഞ്ഞു പോകുന്നത്. 6 മന്തിൽ വരും, 6 ഇയേഴ്സിൽ അത് പറഞ്ഞു പോവാൻ.
തുടങ്ങും.
ചിലർക്ക് അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ആയി വരും കേട്ടോ. അതൊരു ഇഷ്യൂ ഉള്ള പ്രശ്നമുള്ള കാര്യമല്ല. നമുക്ക് ഓരോ കുട്ടിയും ഓരോ പല്ല് വ്യത്യസ്തമാണ്, അതിൻ്റെതായ വ്യത്യാസങ്ങൾ അതിനുണ്ടാവും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ എല്ലാവർക്കും അറിയണ്ടാവില്ല. ഇപ്പൊ എനിക്ക് പല്ലിനെ അറിയുന്ന പോലെ മറ്റൊരാൾക്ക് പല്ലിനെ കുറിച്ച് അറിയണ്ടാവില്ല. എനിക്കറിയാത്ത പല കാര്യങ്ങളും മറ്റൊരാൾക്ക് അറിയുന്നുണ്ടാവും. പല്ലില് കുട്ടികൾക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മള് 6 വയസ്സിൽ വേറെ അണപ്പല്ല് മുളച്ചു വരികയും ചെയ്യും. നമ്മളെ വലിയവരിലുള്ള പല്ല് തന്നെയാണ് നമുക്ക് 6 വയസ്സിൽ ഒരെണ്ണം മുളച്ചു വരാനുണ്ട്, അതും ശ്രദ്ധിക്കണം. കാരണം അതിന് കേട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ലൈഫ് ലോങ് വേണ്ട ഒരു പല്ലാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ കെയർ ചെയ്യേണ്ട ഒരു പല്ല് കൂടിയാണ്. 6 ഇയേഴ്സിൽ അത് മുളച്ചു വരുന്നത് നമ്മളാരും ശ്രദ്ധിക്കില്ല. അപ്പൊ കേട് വന്നു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ആദ്യമൊക്കെ ഈ പാൽപ്പല്ല് പറഞ്ഞു പോകാനുള്ള പല്ലിൽ തന്നെയാണ് കേട് വന്നിട്ടുള്ളത് എന്ന്. പക്ഷേ കേട് ശരിക്കും വന്നിട്ടുണ്ടാവുക നമ്മളെ മുളച്ചു വന്ന പല്ലിലായിരിക്കും.
ഓൾറെഡി ഈ മിഠായി ഒക്കെ കഴിച്ചിട്ട് അല്ലെങ്കിൽ അങ്ങനെ തെറ്റായിട്ടുള്ള ഓറൽ ഹാബിറ്റ് ഉള്ള കുട്ടികളിൽ പുഴുപ്പല്ല് അല്ലെങ്കിൽ പല്ലിന് കേടുണ്ടെന്ന് കരുതുക, പിന്നീട് വരുന്ന പല്ലുകളിലും അത് ആ ഒരു ടെൻഡൻസി കാണാൻ സാധ്യതയുണ്ടോ doctor?
നമ്മൾ ചോക്ലേറ്റ്സ് കഴിക്കുന്നതിലും കൂടുതൽ ചോക്ലേറ്റ്സ് കഴിക്കുന്ന ഇന്റർവെല്ലാണ് പ്രശ്നമായി വരിക. നമ്മൾ ഒരു മിഠായി കഴിച്ച് അരമണിക്കൂർ കഴിഞ്ഞ് അടുത്ത മിഠായി കഴിക്കുക, ആ ഒരു ഇത് ഒഴിവാക്കിയിട്ട് നമുക്ക് മിഠായി കഴിക്കുക എന്നുള്ളത് നമുക്ക് കുട്ടികളെ തടയാൻ പറ്റാത്തൊരു കാര്യമാണ്. അവരെന്ത് സംഭവിച്ചാലും എവിടെന്നെങ്കിലും ഒരു മിഠായി അവർക്ക് കിട്ടിയാൽ കഴിച്ചിരിക്കും. അത് നമുക്കൊരു പരിധി വരെ തടയാൻ പറ്റുള്ളൂ. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ആ ഡ്യൂറേഷൻ ഒരു ഇന്റർവെൽസ് നമുക്ക് കൂട്ടാം. അല്ലെങ്കിൽ ഇപ്പൊ കഴിക്കുകയാണെങ്കിൽ 2-3 കഴിച്ചോട്ടെ, അത് കഴിഞ്ഞ് നമ്മൾ ഒന്ന് വായ വൃത്തിയാക്കുക, അല്ലെങ്കിൽ ഒരു ലൈറ്റ് ചൂടുള്ള വെള്ളം കുടിക്കാൻ കൊടുക്കുകയും അങ്ങനെ എന്തെങ്കിലും ചെയ്ത് അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്താൽ മതി. ബ്രഷ് ചെയ്യുന്ന ഹാബിറ്റ് കുട്ടികളിൽ ഉണ്ടാക്കിയെടുക്കണം. മോർണിംഗും നൈറ്റും ബ്രഷ് ചെയ്യുന്നത് നിർബന്ധമാണ്. നൈറ്റ് ബ്രഷ് ചെയ്യുമ്പോഴാണ് നമ്മളെ ഓറൽ ഹൈജീൻ നമ്മൾ അത്രയും മെയിൻറ്റെയിൻ ചെയ്യുന്നവർ. കാരണം ഒരു അത്രയും ഡ്യൂറേഷൻ ഓഫ് ടൈമിൽ നമ്മൾ വായിലുള്ള മൈക്രോബ്സിന് ആക്റ്റീവ് ആയിരിക്കാനുള്ളൊരു ടൈം കൊടുക്കുക. നമ്മൾ ഉറങ്ങുന്ന അത്രയും ടൈം എന്നാൽ പകല് കഴിഞ്ഞാൽ അത്രയ്ക്കൊരു ഇത് വരില്ല. അപ്പം നൈറ്റ് ബ്രഷിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
പകല് പല്ല് തേച്ചിട്ടില്ലെങ്കിൽ കൂടി
പകല് പല്ല് തേച്ചാൽ മറ്റുള്ളവര്, രാത്രി പല്ല് തേച്ചാൽ നമുക്ക്, അങ്ങനെ എനിക്ക് തോന്നിയിട്ടുള്ളത്.
നമുക്ക് അപ്പൊ അങ്ങനെ നമ്മൾ ഓറൽ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യണം അല്ലേ?
മെയിൻറ്റെയിൻ ചെയ്യണം
ഓക്കെ, അപ്പോ ഇതേപോലെ ചില ആളുകൾ തെറ്റായിട്ടുള്ള സാധനങ്ങൾ, പാൻ പരാഗ്, പിന്നെ അങ്ങനത്തെ കുറേ സാധനങ്ങൾ യൂസ് ചെയ്തിട്ട് ഓറൽ ക്യാൻസർ പോലുള്ള സംഭവങ്ങൾ വരാറില്ലേ? അപ്പൊ അത് തുടക്കത്തിൽ തന്നെ വേസ്റ്റ് ആവാതെ നമുക്ക് ഇങ്ങനെ ഒരു ഓറൽ ചെക്കപ്പിലൂടെയൊക്കെ ഡെന്റൽ ചെക്കപ്പിലൂടെയൊക്കെ കണ്ടുപിടിക്കാൻ പറ്റുമോ?
പറ്റും. നമുക്കത് ഇനീഷ്യൽ സ്റ്റേജിൽ മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ നോർമലി കണ്ണാടി നോക്കുമ്പോൾ കാണില്ല നമ്മളെ വായ.
അതെ.
അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നമുക്ക് എത്ര സൂക്ഷ്മമായി നോക്കിയാലും എനിക്ക് എൻ്റെ വായ കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ നമ്മളൊരു ഡോക്ടറെ അടുത്ത് പോവുകയാണെങ്കിൽ ഡോക്ടർക്ക് വളരെ സുഖമായിട്ട് സുലഭമായി കാണാൻ പറ്റുന്നത് നമുക്ക് ഇപ്പോഴത്തെ എക്യുപ്മെന്റ്സ് വെച്ചിട്ട് നമുക്കത് കാണിച്ചു തരാനുള്ള എക്യുപ്മെന്റ്സ് കൂടെ ഡോക്ടർമാരുടെ കയ്യിലുണ്ട്.
അതെ, നമുക്ക് ഇവിടെ ബെൻസി പോളിക്ലിനിക്കിൽ ഡോക്ടറുടെ, അതുല്യ ഡോക്ടറുടെ ഒരു സ്പെഷ്യൽ സംഭവം എന്ന് പറയുന്നത് നമ്മുടെ ക്യാമറയാണ് അല്ലേ? അതിനെ കുറിച്ചൊന്ന് പറയാമോ?
നമുക്ക് എന്താന്ന് വെച്ചാൽ ഞാനിപ്പോൾ ആദ്യം പറഞ്ഞല്ലോ, എൻ്റെ വായ കാണാൻ എനിക്ക് ബുദ്ധിമുട്ടായിരിക്കും എന്ന്.
അതെ
അപ്പൊ നമ്മൾ ഡോക്ടറെ അടുത്ത് പോയാലും ഡോക്ടർ എന്താണ് പറയുന്നത് എന്ന കാര്യങ്ങളെ നമുക്ക് അതിനെക്കുറിച്ച് അറിവുണ്ടാവുള്ളൂ. നമുക്കൊരു പരിധി കൂടുതൽ നമുക്കത് കാണാനോ പറ്റില്ല, മനസ്സിലാക്കാനും പറ്റില്ല.
അതെ,
അപ്പൊ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മൾ പറയുന്നതിനോട് കൂടെ നമുക്കത് കാണിച്ചു കൊടുക്കാനും കൂടെ പറ്റും. ഇന്നന്ന കാര്യങ്ങൾ, പ്രശ്നങ്ങൾ ഇന്നന്ന പല്ലിനുണ്ട്, അല്ലെങ്കിൽ ഇന്നന്ന പല്ലുകൾ ഓക്കെ ആണ് കേട്ടോ എന്ന് പറഞ്ഞ് നമ്മൾ കൊടുക്കുമ്പോൾ നമുക്കത് സ്ക്രീനിൽ കാണിച്ചു കൊടുക്കാനും പറ്റും.
ഓക്കെ. നമുക്ക് ആ കാര്യം പറഞ്ഞു. അതേപോലെ ഒരു ടീനേജ് സമയമാകുമ്പോൾ അണപ്പല്ല് വരുന്നത് മുതൽ അടുത്തൊരു പ്രശ്നം വരികയാണ്. അണപ്പല്ല് വരേണ്ട പ്രായം അല്ലെങ്കിൽ അത് വരാതിരിക്കുന്ന ഇഷ്യൂസ്, അങ്ങനത്തെ പേഷ്യൻസ് വരാറില്ലേ?
പിന്നെ അണപ്പല്ലിന്റെ കാര്യം നമ്മളെ കയ്യിലുള്ളതല്ലേ, നമുക്കൊരാളെ കുറ്റം പറയാനോ അല്ലെങ്കിൽ അവരുടെ പ്രശ്നം കൊണ്ടാണെന്ന് പറയാനുള്ളതല്ല. അത് ഓരോരുത്തരുടെ വായിൽ സ്ഥലത്തിന്റെ കുറവ് കാരണം ചിലരുടെ കേസിൽ ഒരു 18 21 വയസ്സിന്റെ മുകളിലേക്കാണ് മെയിൻലി അത് വരാറ്. അപ്പൊ ചിലരുടെ വായിൽ അത് എല്ലിൽ കുടുങ്ങി കിടക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അങ്ങനെയാവുമ്പോൾ നമുക്കത് ഡിസിമ്പാക്ഷൻ വഴി റിമൂവ് ചെയ്യേണ്ടി വരും. ഡിസിമ്പാക്ഷൻ വഴി അണപ്പല്ല് മാത്രമല്ല, നമുക്ക് ചില ആൾക്കാരുടെ കേസിൽ നമ്മളെ വായിലുള്ള പല പല്ലുകളും എല്ലുകൾക്കുള്ളിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥ വരാറുണ്ട്. അതുകൊണ്ട് ബുദ്ധിമുട്ടാവുന്നു എന്നൊരു സാഹചര്യം വരുമ്പോൾ നമ്മളത് റിമൂവ് ചെയ്ത് കളയേണ്ടി വരും.
ഓക്കെ, അണപ്പല്ല് വന്നിട്ടില്ലെങ്കിൽ ഒരു പ്രശ്നമില്ല, അങ്ങനെയാണോ?
ഏറ്റവും അണക്കത്തെ പല്ലെന്ന് ഉദ്ദേശിക്കുന്നതാണ് ഈ അണപ്പല്ല് നമ്മൾ പൊതുവേ പറയുന്നത്. ഒരു 10-21 വയസ്സിന് ശേഷം വരുന്ന ഒരു പല്ല്. അത് വന്നാലും വന്നില്ലെങ്കിലും നമുക്ക് അതുകൊണ്ട് ഉപദ്രവമില്ല. അത് വരാതെ കിടന്ന് നമുക്ക് വേദന, ബുദ്ധിമുട്ട് അങ്ങനെയുള്ളൊരു പ്രശ്നം വരുമ്പോഴേ അതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടാവുന്നുള്ളൂ. വന്നു കഴിഞ്ഞാൽ നമുക്ക് ചിലർ പല കേസിലും ഇപ്പൊ അത് ഔട്ട് ഓഫ് ഒക്ലൂഷൻ ആയിരിക്കും. നമുക്ക് ചവയ്ക്കുമ്പോൾ ഒരു കടി കിട്ടുന്ന രീതിക്കായിരിക്കില്ല അത് നിൽക്കുന്നത്. മനസ്സിലായോ? അങ്ങനെയാണ് ആ പല്ല് ഉള്ളത് നമുക്ക് ഭയങ്കരമായിട്ടൊരു ഉപകാരമാണെന്ന് പറയാനില്ല, എന്നാ ഇല്ലാത്തതുകൊണ്ട് പ്രശ്നമില്ല, എന്നാ കുടുങ്ങി കിടന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒരു ഇതിൽ കിടക്കുന്ന പല്ലാണ് നമ്മൾ പൊതുവേ പറയുന്ന വിസ്ഡം ടൂത്ത്.
ഓക്കെ, ഇനി മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞത് പല്ലിന് വരുന്ന കേട് മൂലം റൂട്ട് കനാൽ വേണമോ അല്ലെങ്കിൽ അതെങ്ങനെ അടയ്ക്കാൻ പറ്റുമോ, എടുത്തു കളയണമോ എന്നുള്ളൊരു ഇതാണ്. കൂടുതൽ ആൾക്കാരും എടുത്തു കളയണോ റൂട്ട് കനാൽ വേണോ എന്ന് പറയുമ്പോൾ എടുത്തു കളയാം എന്നാ പറയുന്നത് അല്ലേ?
അത് ശരിയാണ്. അത് എന്താ വെച്ചാൽ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഒരു റുട്ടീനായിട്ടുള്ള ചെക്കപ്പ് ഇല്ലാതെ വരുമ്പോഴാണ് നമ്മൾ പൊതുവെ പലരും അറിയാതെ പോകുന്നതാണ് പല്ലില് കേട്, ശ്രദ്ധിക്കാതെ പോകുന്നതും നമുക്ക് വായിൽ എന്താ സംഭവിക്കുന്നത് നമുക്കറിയില്ല. അതാണ് ഞാൻ പറഞ്ഞത്, 6 മന്തിൽ ഒരു ചെക്കപ്പ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കേടുണ്ടോ അല്ലെങ്കിൽ കേട് ഏത് വരെ എക്സ്റ്റെൻഡ് എത്തി എന്നൊക്കെ നമുക്കറിയാം. ഇനി അത് ശ്രദ്ധിക്കാതെ പോയിട്ട് കേട് അടച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ നമ്മളെ കയ്യിലുള്ളത്. അതിന്ന് പോയി വേദന വന്നു എന്നൊരു സിറ്റുവേഷൻ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളെ കയ്യിലുള്ളത് റൂട്ട് കനാലും എക്സ്ട്രാക്ഷനും മാത്രമാണ്. റൂട്ട് കനാല് ആയിരിക്കും കുറച്ചും കൂടെ ആപ്റ്റ് ആയിട്ടുള്ളൊരു ട്രീറ്റ്മെന്റ്. കാരണം നമ്മൾ നമ്മളുടെ പല്ല് തന്നെ അവിടെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ആ പല്ലിലുള്ള ഇൻഫെക്ഷൻ കാര്യങ്ങളെല്ലാം നമ്മൾ ക്ലീൻ ചെയ്ത് നീറ്റാക്കി പിന്നെ അത് നമ്മൾ ക്ലോസ് ചെയ്ത് വെക്കുന്നതാണ് റൂട്ട് കനാൽ. സാധാരണ ആൾക്കാർക്ക് മനസ്സിലാവുന്ന രീതിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ അതിന് നമ്മൾ ക്യാപ്പ് ഇട്ട് വെക്കണം, പല്ല് പൊട്ടിപ്പോവുക അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി ക്യാപ്പ് ചെയ്ത് വെക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് എക്സ്ട്രാക്ഷൻ. ഏറ്റവും എളുപ്പത്തിൽ എന്നല്ല, നമുക്ക് ഒരു ദിവസം കൊണ്ട് കഴിയാവുന്ന ഒരു പണിയുള്ളൂ. റൂട്ട് കനാൽ എന്ന് പറഞ്ഞാൽ അത് ഇതാക്കാൻ പോണ്ടേ, വീണ്ടും പോണ്ടേ, ക്യാപ്പ് ഇടാൻ പോണ്ടേ, അങ്ങനെയൊക്കെ പല ക്വസ്റ്റ്യൻസ് വരും ആൾക്കാരെ കയ്യിൽ നിന്ന്. എടുത്ത് കളയാൻ എടുത്ത് കളഞ്ഞാൽ മതിയല്ലോ, പിന്നെ അതിനെക്കുറിച്ച് ഇതാക്കണ്ടല്ലോ. പക്ഷെ ആ ഒരു പ്രശ്നം അവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരു സീരീസ് ഓഫ് പ്രശ്നം മാറ്റി നിർത്തി വേദന ബുദ്ധിമുട്ടെല്ലാണ്ട് മാറി നിൽക്കട്ടെ, ഞാൻ പല്ലെടുത്ത് ഒഴിവാക്കി എന്നിട്ട് അടുത്ത സെറ്റ് ഓഫ് പ്രശ്നങ്ങൾ വിളിച്ചു വരുത്തുന്ന പോലെയാണ് ഈ എക്സ്ട്രാക്ഷൻ എന്ന് പറയുന്നത്. എക്സ്ട്രാക്ഷൻ ചെയ്ത ആ ഭാഗത്ത് പതിയെ പതിയെ നമുക്ക് ഈ സൈഡിലുള്ള പല്ലുകൾ ചെരിഞ്ഞ് വരാൻ തുടങ്ങും. താഴ്ന്ന പല്ലെടുത്ത് വെച്ച് മുകളിലെ പല്ല് താഴത്തേക്ക് ഇറങ്ങി വരാൻ തുടങ്ങും. നമ്മളിങ്ങനെ കറക്റ്റ് പൊസിഷനിലായിരിക്കും നമ്മൾ താഴെയും മുകളിലുള്ള പല്ലുകൾ നിൽക്കുന്നുണ്ടാവുക. അപ്പൊ അത് ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ വേറെ. പിന്നെ കുറച്ച് കാലം കഴിഞ്ഞ് ഇതൊക്കെ കഴിഞ്ഞിട്ടായിരിക്കുന്ന ഇവിടെ ചവയ്ക്കാനൊന്നും പറ്റില്ല, ഒരു പല്ല് അവിടെ വെച്ചാലോ എന്ന്. പല്ല് വെക്കാൻ വേണ്ടി പോകുമ്പോൾ പല്ല് വെക്കാനുള്ള സ്ഥലം അവിടെ വേണ്ടേ? ഈ രണ്ട് അപ്പുറം ഇപ്പുറമുള്ള പല്ല് ഒന്ന് ചെരിഞ്ഞ് കിടക്കുന്നുണ്ടാവും, മുകളിലുള്ള പല്ലൊന്ന് ഇറങ്ങി വന്നിട്ടുണ്ടാവും. മൊത്തത്തിൽ ആ പല്ലിന് ഇരിക്കുന്ന സ്ഥലത്ത് ബാക്കി പല്ലുകളെല്ലാം വന്ന് ഓക്യുപ്പൈഡ് ആയിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് പല്ല് വെക്കാനുള്ള ഒരു സ്പേസ് അവിടെ നഷ്ടപ്പെടുകയാണ്. എല്ലാ കേസിലും അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്നല്ല ഞാൻ പറയുന്നത്. ഭൂരിഭാഗം ആൾക്കാരും കുറച്ച് ഡ്യൂറേഷൻ കഴിഞ്ഞിട്ടായിരിക്കും ചവയ്ക്കാൻ പറ്റുന്നില്ല എന്നൊരു പ്രശ്നം വരുമ്പോഴാണ് റീപ്ലേസ്മെന്റിനെ കുറിച്ച് ആലോചിക്കുകയുള്ളൂ. അല്ല ഇപ്പോൾ എക്സ്ട്രാക്ഷൻ കഴിഞ്ഞു ആ ഡ്യൂറേഷനിൽ തന്നെ നമ്മൾ റീപ്ലേസ് ചെയ്യാന്നുണ്ടെങ്കിൽ സ്പേസ് പോവുക അങ്ങനെയുള്ളൊരു പ്രശ്നം നമുക്ക് ഉണ്ടാവുന്നില്ല.
പല്ലിന്റെ പ്രശ്നം പോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് മോണയുടെ ആരോഗ്യം അല്ലേ?
അതെ,
അപ്പം അതിനെക്കുറിച്ച് മോണ വീക്കം വന്നു കഴിഞ്ഞാൽ പല്ലുകൾ പെട്ടെന്ന് പോവാനും ഭയങ്കര വേദനയായിരിക്കും. ചിലപ്പോൾ പല്ലിനാണോ മോണയ്ക്കാണോ ഒന്നും മനസ്സിലാവില്ല. അപ്പം അതിനു വേണ്ടി നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
ശരി.
മോണയ്ക്കാണോ പല്ലിനാണോ വേദന എന്ന് തിരിച്ചറിയാൻ പറ്റും?
മോണയ്ക്കാണോ പല്ലിനാണോ വേദന എന്ന് വെച്ചാൽ, മോണ നമ്മൾ റെഗുലർ ആയിട്ട് പല്ല് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത് വഴി തന്നെ നമുക്ക് നമ്മൾ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ ക്ലീനിങ് എന്ന് വെച്ചാൽ സ്കെയിലിംഗ് എന്ന് പറയും. നമ്മൾ സ്കെയിലിംഗ് ചെയ്യുമ്പോൾ പലരെയും ധാരണ എന്താന്ന് വെച്ചാൽ നമ്മൾ ആ പല്ലിൻ്റെ അത്രയും ഇനാമൽ എടുത്ത് കളയുകയാണ്. അവർക്ക് കാരണം അവരെ വായിൽ കുറേ ഡ്യൂറേഷനിലായിട്ടുള്ള ഒരു സാധനമാണ് ഈ പല്ലിൽ കട്ട പിടിച്ചിരിക്കുന്നത്. അപ്പൊ ആ കട്ട അങ്ങ് പോയി കഴിഞ്ഞാൽ അവർ വിചാരിക്കും അയ്യോ എൻ്റെ പല്ലിൻ്റെ ഒരു കഷ്ണം തന്നെ അങ്ങ് പോയി. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ നമ്മളെ സൊസൈറ്റിയിൽ പൊതുവേ ഉണ്ട്. പക്ഷെ അത് അങ്ങനെയല്ല. നമ്മൾ പല്ലില് നമ്മളെ ഭക്ഷണത്തിന്റെ പാർട്ടിക്കിൾസും നമ്മളെ വായയിലുള്ള മൈക്രോബ്സും തമ്മിലുള്ള ആക്ടിവിറ്റി കാരണം ഉണ്ടാവുന്ന ഒരു കാൽക്കുലസ്. ആദ്യം ഇനീഷ്യലി ഇത് പ്ലാക്ക് ആയിരിക്കും. പ്ലാക്കിന് മിനറലൈസേഷൻ സംഭവിച്ചിട്ടാണ് കാൽക്കുലസ് ആവുന്നത്. കാൽക്കുലസ് ആണ് ആ കട്ടയ്ക്ക് ഒരു കട്ട പിടിച്ച സാധനം ഇരിക്കുന്നുണ്ടാവുക. പ്ലാക്ക് ഒരു നമുക്കൊരു ഫുഡ് ഡെബ്രിസ് പോലെയൊക്കെ എടുത്ത് കളയാവുന്നേ ഉള്ളൂ. പ്ലാക്ക് മിനറലൈസേഷൻ വന്നിട്ടാണ് കാൽക്കുലസ് ആവുന്നത്. അപ്പോൾ നമ്മൾ സ്കെയിലിങ്ങിന്റെ സമയത്ത് അല്ലെങ്കിൽ റൂട്ട് പ്ലാനിങ് ചെയ്യുമ്പോൾ നമ്മൾ ആ കാൽക്കുലസ് മാത്രമാണ് റിമൂവ് ചെയ്യുന്നത്. നമ്മൾ പല്ലിന് ഒരു അൺഹെൽത്തി ആയിട്ടുള്ള കാര്യമല്ല ചെയ്യുന്നത്. നമ്മൾ പല്ലിനെ അത്രയും മെയിൻറ്റെയിൻ, കുറച്ചുകൂടി ഡ്യൂറേഷൻ ഒരു പ്രോബ്ലം ഇല്ലാതെ ഹെൽത്തിയായി മെയിൻറ്റെയിൻ ചെയ്യാനുള്ള കാര്യമാണ് ചെയ്യുന്നത്. സ്കെയിലിംഗ് ചെയ്യുമ്പോൾ നമ്മൾ ആ കാൽക്കുലസ് റിമൂവ് ചെയ്തിട്ട് നമ്മൾ അഥവാ ഇനി പല്ലിന്റെ വേരിന്റെ അവിടേക്കും കൂടെ ഈ കാൽക്കുലസ് അണ്ടർനീത്ത് ആയി ഇരിക്കുന്നുണ്ടെങ്കിൽ അതും റൂട്ട് ക്ലീനിങ് എന്ന് പറഞ്ഞാൽ അതും ക്ലീൻ ചെയ്ത് ടോട്ടൽ സ്കെയിലിങ്ങും പോളിഷിങ്ങും, പല്ലൊന്ന് ഡെബ്രിസ് എല്ലാം റിമൂവ് ചെയ്ത് പോളിഷ് ചെയ്തെടുക്കുന്നതാണ് സ്കെയിലിങ്ങും പോളിഷിങ്ങും. അത് ഒരിക്കലും നമ്മളെ പല്ലിന്റെ ഇനാമൽ കളയുന്നതോ അങ്ങനെയുള്ള കാര്യമല്ല. നമ്മളൊരു ചില ആൾക്കാർക്ക് ഇത് പെട്ടെന്ന് വരും. അങ്ങനെയുള്ളവരാണെങ്കിൽ 6 month 1 year ഡ്യൂറേഷനിൽ ചെയ്യുക. അല്ലാത്തവരാണെങ്കിൽ 1 year 2 ഇയറിൽ ഒന്ന് ഇടയ്ക്ക് സ്കെയിലിംഗ് ചെയ്ത് കൊടുക്കുന്നത് നമ്മൾ ഓറൽ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യാൻ നമ്മളെ സഹായിക്കും.
ഓക്കെ, അതുപോലെ ഇനി ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് അറിയാനുണ്ട്. സ്മൈൽ ഡിസൈനിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതിനെക്കുറിച്ച് ഡോക്ടർ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരേണ്ടതുണ്ട്. നമ്മൾ മോണയുടെ ആരോഗ്യവും അതുപോലെ പല്ലിൻ്റെ ആരോഗ്യത്തിനെ കുറിച്ച് കൂടുതൽ സംസാരിച്ചു കഴിഞ്ഞു. ഏതൊക്കെ ഡ്യൂറേഷനിൽ നമ്മൾ കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും ഒരു ഡെന്റൽ സ്പെഷ്യലിസ്റ്റിനെ അല്ലെങ്കിൽ ഒരു ഡെന്റിസ്റ്റിനെ കാണേണ്ടതുണ്ട്?
ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, നമ്മളൊരു 6 month ബേബീസിലാണെങ്കിൽ നമ്മൾ 6 മന്തിൽ ഇനീഷ്യൽ ആയിട്ടുള്ള ടൂത്ത് വരാൻ തുടങ്ങും. അപ്പോൾ ആക്ച്വലി 6 മന്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ 6 month to 1 ഇയറിൽ ഒരു ഡെന്റൽ ചെക്കപ്പ് ചെയ്യണം എന്നാണ് പറയുക. 6 month to 1 ഇയറിൽ ഇനി first dental check visit 6 month to 1 ഇയറിലാണ്. അതിനുശേഷം പിന്നെ നമ്മളൊരു 6 month ഡ്യൂറേഷനിൽ ഒരു ഡെന്റൽ വിസിറ്റ് നടത്തുകയെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ കുട്ടികളുടെ കാര്യത്തിലായാലും വലിയവരുടെ കാര്യത്തിലായാലും 6 മന്തിൽ നടത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ ഓറൽ ഹൈജീനെ കുറിച്ചിട്ടും നമ്മളെ കംപ്ലീറ്റ് ഓറൽ ഹെൽത്തിനെ കുറിച്ചിട്ടും ഒരു ഐഡിയ കിട്ടും. എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ നമുക്ക് ഇനീഷ്യലി ക്യൂർ ചെയ്യാൻ പറ്റും. അപ്പൊ ആദ്യം പറഞ്ഞ പോലെ ഈ മോണയുടെ പ്രോബ്ലംസ് ആയാലും ചിലർക്ക് അത് മോണ നല്ല വീങ്ങി സർജറി അങ്ങനെ ഒരു എക്സ്റ്റെൻഡ് വരെ എത്തുന്ന കേസ് ഉണ്ട്. നമ്മൾ പല്ലിൻ്റെ ഉള്ളിൽ ബോൺ റീസോർബ് ചെയ്ത് പോണ കേസിലൊക്കെ 6 മന്തിൽ ഡ്യൂറേഷനിൽ നമ്മൾ ഡെന്റൽ വിസിറ്റ് നടത്തുന്നതായിരിക്കും ഏറ്റവും ഉചിതമായ ഒരു കാര്യം.
ദി ഡോക്ടറിന്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. Thank you so much Athulya doctor, because പല്ലിനെ കുറിച്ചുള്ള ബേസിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഞങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നതിന്. ഇനി അടുത്ത എപ്പിസോഡിൽ ഡോക്ടറുടെ കൂടെ വീണ്ടും നമുക്ക് കാണാം, സ്മൈൽ ഡിസൈനിങ് ഉൾപ്പെടെയുള്ള ബ്യൂട്ടി സെഗ്മെന്റ് ഓഫ് ടീത്തിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട്. അതുവരെ നന്ദി, നമസ്കാരം.